റീൽസിന് വേണ്ടി ടെക്കികളുടെ അപകടകരമായ കാറോടിയിൽ അത് ഇന്ത്യ മുഴുവൻ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ബോംബെയിൽ കണ്ട ഒരഭ്യാസം കണ്ടെല്ലാവരും ഞെട്ടി. അവിടെ ആറുവരി പാതയിൽ, നവി ബോംബെയിലെ ആറുവരി പാതയിലെ രാത്രിയിലെ ഒരാൾ അയാളുടെ കാറ് അവിടെ വലിയൊരു ബ്രിഡ്ജിലേക്കൂടെ ഓടിച്ചു പോകുന്നു. അതിനുശേഷം ഡ്രൈവർ സീറ്റിരുന്ന ആൾ ആ ഡ്രൈവർ സീറ്റിലെ ഡോറ് തുറന്നിട്ട് അതേ ചവിട്ടി കാറിൻ്റെ ടോപ്പിലോട്ട് കയറി നൃത്തം ചെയ്യുകയാണ്. ഇത് ടെക്കികൾക്ക് വേണ്ടി റീൽസിന് വേണ്ടി ചെയ്ത ഒരു കൃത്യമാണ്. വ്യൂവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എത്ര അപകടകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഡ്രൈവറും ആ വാഹനവും അപകടത്തിൽപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ്. 20 സെക്കൻഡാണ് അത് കാണിച്ചിരിക്കുന്നതെങ്കിലും ആ 20 സെക്കൻഡിലെ ഒരു വീഡിയോ എടുക്കാനായിട്ട് തീർച്ചയായിട്ടും ഒരു മണിക്കൂർ അഭ്യാസം കാണിച്ചിട്ടുണ്ടാവണം. അതിനടുത്തൂടെ വരുന്ന വാഹനങ്ങളിൽ ചെന്ന് ഇടിക്കാം, അവരിങ്ങോട്ട് വന്നിരിക്കാം, അവർ കണ്ട അന്തം വിട്ടു പോകാം. വലിയ അപകടം വരുത്തുന്ന പ്രവൃത്തിയാണ് റീൽസിന് വേണ്ടി ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഏതായാലും ആ വാഹനം ഓടിച്ച ആളെ കണ്ടെത്താൻ നവി ബോംബെയിലെ മഹാരാഷ്ട്രയിലെ പോലീസ് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ് ശ്രമിക്കുകയാണ്. കാരണം അതിൻ്റെ രജിസ്ട്രേഷൻ രാജസ്ഥാനാണ്. അതിൻ്റെ നമ്പർ ലഭിച്ചിട്ടുണ്ട്. അത് കള്ള നമ്പറാണോ ഇല്ലെന്നറിയില്ല. എങ്കിലും ആളെ തിരിച്ചറിയാൻ സാധിച്ചേക്കും. അത് ടെക്കികൾ യൂട്യൂബിലൊക്കെ വരികയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ആളെ ട്രേസ് ചെയ്യും. രാജസ്ഥാനിലെ വണ്ടിയാണെങ്കിലും കള്ള നമ്പറാണെങ്കിലും ശരി, അത് ട്രേസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേരളത്തിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടല്ലോ ഒരാൾ, സഞ്ജു ടെക്കിയുടെ, അദ്ദേഹത്തിൻ്റെ ടാറ്റ സഫാരി കാറിൻ്റെ പിൻവശത്തെ ഒരു ടാർപ്പാളിയും കൊണ്ട് വലിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി, അതിനകത്ത് വെള്ളം നിറച്ച്, അല്ലെങ്കിൽ ടാർപ്പാളിയും കൊണ്ട് വലിയൊരു കിണർ പോലൊരു സംഭവം ഉണ്ടാക്കി, അതിനകത്ത് വെള്ളം നിറച്ചിട്ട് 2-3 പേര് അതിനകത്ത് കിടന്ന് തുടിക്കുകയും ചാടുകയും ഒരു ഗ്ലാസ് വെച്ച് ഒരാൾ കൈ നിവർത്തി ആ കയ്യിൽ തലചായ്ച്ച് കിടക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇത് കേരളത്തിലെ അവർ കാണിച്ച സ്ഥലത്ത് ആലപ്പുഴയിലെ വളരെയധികം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, അവർക്ക് അപകടകരമായ രീതിയിൽ അവർക്ക് ഭയമുണ്ടായി, ഇൻറ്റിമിഡേഷൻ ഉണ്ടായി. എന്തായാലും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് കസ്റ്റഡിയിലെടുത്തു ആ വണ്ടി. ആ വാഹനം തീർച്ചയായിട്ടും വിട്ടുകൊടുക്കില്ല, അത് കോൺഫിസ്കേറ്റ് ചെയ്യണം. അതോടൊപ്പം ആ കാർ ഓടിച്ചയാളും ആ സഞ്ജീവ് ടെക്കിയുടെ അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കി. കൂടെ 1-2 മഹാന്മാരും ഉണ്ടായിരുന്നു. അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അവരെയും കൂടെ റദ്ദാക്കണം. ഇവരെ ഒരു ക്ലാസ്സിലെ മലപ്പുറത്ത് ഇവർ മോട്ടോർ വെഹിക്കിൾസ് നടത്തുന്ന ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് അവർക്ക് പണിഷ്മെൻറ്റ് കൊടുത്തു. കൂടാതെ അവർക്ക് ആതുര സേവന രംഗത്തേക്ക് അവർക്ക് രോഗികളെ ശുശ്രൂഷിക്കാൻ ആവശ്യത്തിലേക്കും അവരെ നിയോഗിക്കുകയൊക്കെ ചെയ്തു. ഇതുകൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം അവർ ഇനിയും കാണിക്കും. ബോംബെയിലെ ആ പയ്യൻ കാണിച്ചതിന് ശേഷം അയാളെപ്പറ്റി അയാൾ ഇതിനു മുമ്പും പലതും കാണിച്ചിട്ടുണ്ട്. ഇവിടെ സഞ്ജു ഇയാൾ ഈ വ്ളോഗർ സഞ്ജു ടെക്കിക്കും ഇയാളെ പിടിച്ച് ആഹ്ലാദിക്കുക, അത് വീണ്ടും ഒരു വാർത്തയാക്കി യൂട്യൂബിലേക്ക് അയാൾ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാം. ഇതൊരു തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ നിരോധിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് ആക്ടിനകത്ത് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾസിനകത്ത് അവരുടെ ശിക്ഷ 1000, 2000, 3000 രൂപ പിഴയിട്ടാൽ അത് പുല്ലുപോലെ അവർ അടച്ചിട്ട് പോയി വീണ്ടും ഇതേ പണി തുടങ്ങും. അതല്ല വേണ്ടത്. അവരുടെ വാഹനത്തിൻ്റെ ലൈസൻസും അല്ലെങ്കിൽ ആ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്ന 10 വർഷത്തിന് വേണം. ഇവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 10 വർഷം ഒന്നിച്ച് അവരെ പണിഷ് ചെയ്യാനുള്ള വകുപ്പില്ലെങ്കിൽ ഓരോ വർഷം എക്സ്റ്റെൻഡ് ചെയ്ത് 10 വർഷം കൊണ്ടുപോകണം. സഞ്ജു ടെക്കിക്കെതിരായി മോട്ടോർ വാഹന വകുപ്പ് 6 കുറ്റങ്ങളാണ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നത്. അതിന് നടപടിയായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഹൈക്കോടതി ഈ കാര്യത്തെപ്പറ്റി ഒരു റിപ്പോർട്ട് ചോദിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇതുപോലെയുള്ള പ്രകടനങ്ങളൊന്നും വെച്ച് നടത്താൻ പറ്റില്ല, അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഹാജരാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഹൈക്കോടതി പോലും കുട്ടികളുടെ ഈ രീതിയിലുള്ള പ്രവൃത്തികളെ വളരെ ഭയപ്പെട്ടാണ് കാണുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. ഹൈക്കോടതി സോമോട്ടോ ആയിട്ട് ഇത് കണ്ടിട്ട് നടപടിക്ക് നീങ്ങുകയാണ്. വളരെ നല്ല കാര്യമായിട്ട് നമുക്ക് ഇത് കാണാൻ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ ധാരാളം നടക്കുന്നുണ്ട്. അതിന് തീർച്ചയായിട്ടും പോലീസ് നടപടി എടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഹൈക്കോടതി നടപടി എടുക്കുമെന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നമ്മൾ ചില ഇത് ഒരു സംഭവം കണ്ടു. അത് കാറ് രണ്ട് കുടുംബപരമായി പോകുന്ന കാറിനകത്ത് നിന്ന് രണ്ട് കുട്ടികൾ, 15, 16 വയസ്സുള്ള കുട്ടികൾ, അവരുടെ കാല് മാത്രം അകത്തിട്ടിട്ട് ബോഡി മുഴുവൻ ആ വെളിയിലോട്ട് കൈ ഇട്ടിട്ട് ഒരു കാറിൻ്റെ ഇരുവശത്തും ബാക്ക് ഡോറിലെ ഇരുവശത്തും രണ്ട് കുട്ടികൾ നിന്ന് ആഹ്ലാദിക്കുന്നത് കാണാൻ പറ്റും. എന്തൊരു റിസ്ക്കി ആയിട്ടുള്ള പ്രവൃത്തിയാണ്. അതിനെതിരായിട്ട് നടപടി എടുക്കേണ്ടിയിരിക്കുന്നു. അതുതന്നെയല്ല, നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, ഈ ഒരാൾ വാഹനം ഓടിക്കുന്നത് റോഡിൽ ഇസഡ് വരച്ച് വരച്ച് പോയിക്ക് നമ്മൾ കണ്ടു. ആ പയ്യനെ വീണ്ടും ആ ഫുട്പാത്തിൽ കൂടെ കയറി ഇറങ്ങി അത് അതിസ്പീഡിൽ പോകുന്നത് നമ്മൾ കണ്ടു. ഇതുപോലുള്ള പ്രവർത്തികൾ പല കുട്ടികളും ചെറുപ്പക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിശക്തമായ നടപടി. ഇവർ ഒരു കാലത്തും ഇനി വണ്ടി ഓടിക്കാൻ പാടില്ല. അവരുടെ ലൈസൻസ് പെർമനൻ്റായിട്ട് ക്യാൻസൽ ചെയ്യാൻ നടത്തണം, ക്യാൻസലേഷൻ നടത്തണം. അതുപോലെ തന്നെ വലിയ പെനാൽറ്റി കൊടുക്കണം അവർക്ക്. അതിനുള്ള പ്രൊവിഷൻ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അത് ഗവൺമെൻറ് അസാധാരണ ഗസറ്റ് മുഖേന അത് പാസ്സാക്കിയിട്ട് അത് പോലീസ് ആക്ടിനകത്തോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിലെ kerala motor vehicles ആക്ടിനകത്തോ അത് ചേർക്കണം. ഇതുപോലെ മരണവുമായിട്ട് മറ്റുള്ളവരുടെ മരണം, അയാൾ സ്വയം മരിക്കുന്നത് മാത്രമല്ല, മറ്റുള്ളവരുടെ മരണം കൂടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഇതുപോലുള്ള റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പെർമനൻ്റായിട്ട് അവരുടെ, അതിനല്ല ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത്, പെർമനൻ്റായിട്ട് അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്യണം, അവരുടെ വെഹിക്കിള് കോൺഫിസിക്കേറ്റ് ചെയ്യുകയും ചെയ്യണം. അത്ര കർശനമായ നടപടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പൂനെയിലൊരു സംഭവം നമ്മൾ കണ്ടു. അവിടെ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ്റെ കോടിക്കണക്കിന് രൂപ സമ്പാദ്യമുള്ള ആളുടെ, അയാളുടെ ഒരു ബെൻസ് കാറോ അല്ലെങ്കിൽ അതുപോലെ കോസ്റ്റ്ലി ആയിട്ടുള്ള കാർ എടുത്തുകൊണ്ട് 15-16 വയസ്സുള്ള പയ്യൻ അവിടെ 200 കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ച് പോവുകയാണ്. അത് കണ്ട് അത് 24-25 വയസ്സുള്ള രണ്ട് കുട്ടികൾ IT വർക്കിൽ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടി ആൺകുട്ടിയുടെ പുറത്തൂടെ കയറി ഇറങ്ങിപ്പോയി. അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ കഴിയില്ല. ആ പയ്യൻ്റെ പിതാവിനെയും പിതാവിൻ്റെ പിതാവിനെയും മുത്തച്ഛനെയും കൂടെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവന് 16-17 വയസ്സേ ഉള്ളൂ. അവർ വലിയ പണക്കാരാണ്. അവർക്ക് വീട്ടിൽ തന്നെ 5ഉം 6ഉം കോസ്റ്റ്ലി ആയിട്ടുള്ള 1.5 കോടി രൂപ വിലയുള്ള കാറുകൾ കിടക്കുന്ന കാണാം. ഏതായാലും പൊതുവെ വാഹനം ഓടിക്കുന്ന ക്രൈസായിട്ട് വന്നിട്ട് മറ്റുള്ളവരുടെ ജീവന് അപകടത്തിലാണെന്ന ചിന്ത പോലും ഇല്ലാതെ വാഹനം ഓടിക്കുന്നവരെ തീർച്ചയായിട്ടും ആ വാഹനം സർക്കാർ കോൺഫിസ്കേറ്റ് ചെയ്യുന്ന നടപടിയിലോട്ട് വരണം. അവരെ പെർമനൻ്റായിട്ടും അവരൊരു കാലത്തും വാഹനം ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാതെ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ടല്ലല്ലോ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. വാഹനം ഓടിച്ച് യഥേഷ്ടം കുടുംബക്കാർക്കോ അവർക്കോ യാത്രക്കാർക്കോ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് വിരുദ്ധമായി ചെയ്യുന്ന ഏത് പ്രവൃത്തിയായാലും ശരി, അത് ഒരിക്കലും അംഗീകരിക്കരുത് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും. കാരണം അതിനുള്ള പ്രൊവിഷൻ ഇപ്പോൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിനും അതോടൊപ്പം തന്നെ പോലീസ് ആക്ടിനും ഇതിന് തക്കതായ പ്രൊവിഷൻസ് ചേർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഒരു അടിയന്തരമായിട്ട് ചില നടപടികൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അത് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിനൊരു ശമനം ഉണ്ടാകണം. ഹൈക്കോടതി ഇപ്പോൾ അത് ഇടപെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർ സൂക്ഷിക്കുക. നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോംബെയിലെ പൂനെയിൽ നടന്ന് ആ പയ്യൻ്റെ പിതാവിനെയും പിതാവിൻ്റെ പിതാവിനെയും അറസ്റ്റ് ചെയ്യുകയും അവരുടെ അമ്മയെ വരെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.